ഇതിഹാസങ്ങളുടെ കണക്കുപിടുത്തത്തിൽ ചില നാഴികക്കല്ലുകൾ നമ്മെ നിലയ്ക്കും വിധം ഞെട്ടിപ്പിക്കുന്നവയുണ്ട്. ഇത് അത്തരത്തിലുള്ള ഒരു കഥയാണ്, ഹൂദ് നബിയുടെ കഥ. അറേബ്യൻ മരുഭൂമിയിലെ അൽ അഹ്ഖാഫ് എന്ന പ്രദേശം. അവിടെയായിരുന്നു ആദ് ജനത. പൗരാണിക ചരിത്രത്തിൽ അതിപ്രശസ്തമായ ഒരു ജാതി. അള്ളാഹുവിനെ മറന്ന് വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന ആ ജനതയിലേക്ക് പ്രവാചകനായി അള്ളാഹു അയച്ചത് ഹൂദ് നബി അലൈഹിസ്സലാമിനെ ആയിരുന്നു. ഹൂദ് നബി പ്രവാചകനായി ആദ് ജനതയിലേക്ക് എത്തിയെങ്കിലും ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രവുമല്ല, അവരുടെ സംസാരം വളരെ പരിഹാസം നിറഞ്ഞതായിരുന്നു. ആദ് ജനതയോട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ സന്ദേശം നിരസിച്ചു, അള്ളാഹു നിങ്ങളുടെ മേൽ ശിക്ഷയെ അയക്കും. അള്ളാഹുവിൻ്റെ ശിക്ഷ അവരിലേക്കെത്തി. ഏഴ് രാത്രിയും എട്ട് പകലും നീണ്ടുനിന്ന അതിഭയങ്കരമായ കാറ്റ് അവരുടെ ദേശത്ത് വീശിത്തുടങ്ങി. അവർ വേരോടെ പിഴുതുമാറ്റപ്പെട്ട മരങ്ങൾ പോലെയായിരുന്നു. ഹൂദ് നബിയും അദ്ദേഹത്തെ വിശ്വസിച്ച കുറച്ചുപേരെയും അള്ളാഹു അതിൽ നിന്നും രക്ഷപ്പെടുത്തി.